നമസ്കാരം. ഇന്നത്തെ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഈ ചരാചരം അത് നമുക്ക് മാത്രമല്ല, സർവ്വവിധ ജീവജാലങ്ങൾക്കും വേണ്ടി ഭഗവാൻ സൃഷ്ടിച്ചതാണ്. എന്നാൽ ഗൃഹങ്ങളോ അത് നമുക്ക്, അതായത് നമ്മൾ വസിക്കുന്നതിന് വേണ്ടി നമ്മളാൽ തന്നെ ഉണ്ടാക്കിയതാണ് ഭഗവാന്റെ കടാക്ഷത്തോടു കൂടി. അപ്പോൾ അവിടേക്ക് നമ്മളെ കൂടാതെ മറ്റു ചില ജീവജാലങ്ങൾ, അതായത് ഉറുമ്പ്, പല്ലി, പാറ്റ, പഴുതാര തുടങ്ങിയ പല കാര്യങ്ങളും കടന്നു വരുന്നു. അത് നമ്മളെ ഉപദ്രവിക്കുകയും ചെയ്യും. അങ്ങനെ പല പ്രശ്നങ്ങളെ നമ്മൾ അവയെ ആട്ടി ഓടിക്കാറുണ്ട്. അത് ഇങ്ങേയറ്റത്തെ ചെറുപ്രാണിയായ ഉറുമ്പിനെയാണെങ്കിൽ പോലും. എന്നാൽ പെട്ടെന്നിങ്ങനെ ഗൃഹത്തിലേക്ക് ഉറുമ്പുകൾ, അതും കറുത്ത ഉറുമ്പുകൾ ധാരാളമായി കടന്നു വരുന്നത് ചിലപ്പോഴൊക്കെ നമ്മളുടെ മനസ്സിലേക്ക് പലവിധ വിഷമസന്ധികൾ അല്ലെങ്കിൽ ഭയാശങ്കകൾ കൊണ്ടുവന്നിട്ടുണ്ടാവും. എന്തുകൊണ്ടാണ് കറുത്ത ഈ ഉറുമ്പുകൾ അടിക്കടി ഇങ്ങനെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നത്? ഇതെന്തെങ്കിലും ദോഷത്തെയാണോ സൂചിപ്പിക്കുന്നത്? അപ്പോൾ ശുഭകരമായ എന്തെങ്കിലും ഒരു ചിന്തയാണോ സൂചിപ്പിക്കുന്നത് എന്നത് മനസ്സിൽ വരുമെങ്കിലും ഇതെന്തോ ദോഷമാണ് സൂചിപ്പിക്കുന്നത് എന്ന ചിന്തയോടുകൂടി ചൂലുകൊണ്ടടിച്ച്, അതായത് ചൂലുകൊണ്ട് തൂത്ത് ദൂരെ കളയാറുണ്ട്. അപ്പോൾ നിങ്ങൾ ഇനി മനസ്സിലാക്കുക, നിങ്ങൾ ആ തൂത്ത് കളഞ്ഞത് നിങ്ങളുടെ ഗൃഹത്തിലെ ലക്ഷ്മിയെ തന്നെയാണ്, അല്ലെങ്കിൽ ഭഗവാന്റെ ചൈതന്യത്തെ തന്നെയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഞാൻ ഈ ചൈതന്യത്തെ തൂത്ത് കളഞ്ഞത് എന്നതായിരിക്കും നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിലൂടെ പറഞ്ഞു തരാൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ജ്യോതിഷപരമായി പറയുമ്പോൾ നമ്മുടെ ഗൃഹത്തിലേക്ക് ഉറുമ്പുകൾ കടന്നു വരുന്നത് നമ്മൾക്ക് ഭാവിയിൽ സാമ്പത്തികമായി വളരെയധികം മാറ്റങ്ങൾ ലഭിക്കാൻ പോകുന്നു എന്ന ഒരു സൂചനയുമായിട്ടാണ്. അപ്പോൾ ഇനി മുതൽ നിങ്ങൾ ശ്രദ്ധിക്കുക, ഉറുമ്പുകൾ, അതും കറുത്ത ഉറുമ്പുകൾ ഒരുപാട് കൂട്ടത്തോടെ കാണുകയാണെങ്കിൽ അതിനെ തുരത്താൻ ശ്രമിക്കരുത്. DDT പോലെയുള്ള പല കാര്യങ്ങളും ഉപയോഗിച്ച് തുരത്തുന്ന ആളുകളുണ്ടാവും. കാരണം കടിക്കും, അല്ലെങ്കിൽ അത് കുട്ടികളൊക്കെ ഉണ്ട്, അവർ അങ്ങനെയൊക്കെ പല പ്രശ്നങ്ങൾ പറഞ്ഞു. ഇനി ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. അപ്പോൾ സാധാരണ ചില നനഞ്ഞ സ്ഥലങ്ങളിലൊക്കെയാണ് ഈ ഉറുമ്പുകൾ പെട്ടെന്ന് പ്രത്യക്ഷമാകുന്ന അതേ ദൂരത്തിൽ അല്ലെങ്കിൽ അതേ വേഗത്തിൽ തന്നെ അവർ അപ്രത്യക്ഷമാകാറുമുണ്ട്. അപ്പോൾ ഈ ഉറുമ്പുകളുടെ ഈ വരവ് അത് വളരെ ശുഭകരമായ സൂചനകളാണ് നൽകുന്നത്. വീട്ടിൽ പെട്ടെന്ന് ഇങ്ങനെ കറുത്ത ഉറുമ്പുകളെ കാണുമ്പോൾ നിങ്ങൾ ഭയചകിതരാകുകയും അതിനെ തൂത്തു കളയുക. ഭയചകിതരാ, അതായത് ഭയം വരുന്നത് എന്തുകൊണ്ടാണ്? ചില ദോഷമാണോ സൂചിപ്പിക്കുന്നത് എന്ന ചിന്ത വരുമ്പോൾ ഭയം വരും. ഭയം വരുമ്പോൾ ചൂലെടുത്ത് അതിനെ തൂത്ത് കളയും. നിങ്ങളുടെ ജീവിതത്തിലേക്ക് സാമ്പത്തികമായി വളരെ വലിയൊരു മാറ്റം വരുന്നു എന്ന സൂചനയുമായിട്ടാണ് ഈ ഉറുമ്പുകൾ വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് അതിനെ നിമിഷ നേരം കൊണ്ട് തന്നെ കാണാതാകുന്നതും. അപ്പോൾ ഇനി ചെയ്യേണ്ടത്, ഈ കറുത്ത ഉറുമ്പുകളുടെ വരവ് ഭഗവാന്റെ അനുഗ്രഹം വരാൻ പോകുന്നു എന്ന സൂചനയാണ്. കുടുംബത്തിൽ ഒരു നല്ല അന്തരീക്ഷം എത്താൻ പോകുന്നു എന്ന സൂചനയായതിനാൽ തന്നെ ആ ഉറുമ്പുകൾ, അതായത് കറുത്ത ഉറുമ്പ്, പണ ഉറുമ്പ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട് നാട്ടിൻപുറങ്ങളിൽ. അപ്പോൾ ഈ കറുത്ത ഉറുമ്പിനെ കാണുകയാണെങ്കിൽ ആട്ടി ഓടിക്കുകയല്ല, അവർക്ക് ഇഷ്ടപ്പെട്ട ശർക്കരയോ അല്പം പഞ്ചസാരയോ ഒക്കെ ഏതെങ്കിലും ഒരു കോണിലേക്കാക്കി ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുക്കുമ്പോൾ അവരവിടെ ഇരുന്ന് അത് കുറച്ച് നേരത്തെ ഒന്ന് ഭക്ഷിച്ചതിന് ശേഷം നിമിഷ നേരം കൊണ്ട് അപ്രത്യക്ഷമാവുകയും ചെയ്യും. ചിലപ്പോൾ അത് ഭക്ഷിക്കാൻ പോലും നിൽക്കുകയില്ല. അപ്പോൾ നിങ്ങൾ ആഹാരം അതിന് പഞ്ചസാരയോ ശർക്കരയോ കൊടുക്കണമെന്നുമില്ല. അതിനെ ചൂലുകൊണ്ട് സ്പർശിക്കാൻ പോകാതിരിക്കുക. ഇത് ദൈവം ഒരു സൂചന തരുന്നതാണ്. എന്തെന്നാൽ നിങ്ങളിലേക്ക് ഉടൻ ഒരു സാമ്പത്തിക മാറ്റം വരുന്നുണ്ട്, നിങ്ങളുടെ പ്രതിസന്ധികളൊക്കെ അകലാൻ പോകുന്നു എന്ന സൂചനയാണ് ആ കുഞ്ഞൻ ഉറുമ്പുകൾ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ ചൂലെടുത്ത് അല്ലെങ്കിൽ എന്തെങ്കിലും കൊണ്ട് പേപ്പർ കൊണ്ടുപോലും അതിന് തൂത്തെറിയുമ്പോൾ അത് ഭഗവാനെ നിന്ദിക്കുന്നതിന് തുല്യമാകുന്നുണ്ട്. ഈ പെട്ടെന്ന് ഈ ഉറുമ്പുകൾ അപ്രത്യക്ഷമാകുന്നതിൻ്റെ സൂചന ഭഗവാൻ നിങ്ങൾക്ക് കാട്ടിത്തരുന്നു. ഉടനൊരു മാറ്റമുണ്ടാകും, നിങ്ങളുടെ കണ്ണീരൊപ്പാനുള്ള ഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തുന്നു എന്ന സൂചന തരുന്നു. ഈ ഉറുമ്പുകൾ നിങ്ങളുടെ ദൃഷ്ടിയിൽപ്പെട്ടു എന്ന് ഭഗവാന് മനസ്സിലാകുമ്പോഴാണ് നിമിഷ നേരം കൊണ്ട് ഈ ഉറുമ്പുകൾ അപ്രത്യക്ഷമാകുന്നത്. അപ്പോൾ ഇനി മുതൽ കറുത്ത ഉറുമ്പുകളെ കണ്ടാൽ ഉപദ്രവിക്കാൻ പോകാതിരിക്കുക. വീട്ടിൽ കുട്ടികളുണ്ടെങ്കിൽ അവരോടും ഇതിനെ ചവിട്ടി കൊല്ലാനോ ചവിട്ടി അരയ്ക്കാനോ ഒന്നും പാടില്ല എന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. ആ ഉറുമ്പുകൾ ഭഗവാൻ അയക്കുന്നവയാണ്. ആ നമ്മളുടെ ദൃഷ്ടിയിൽ അവ പതിഞ്ഞു എന്ന് മനസ്സിലാകുമ്പോഴേക്കും ഈ ഉറുമ്പുകൾ ഭഗവാൻ തന്നെ അപ്രത്യക്ഷമാക്കും. അപ്പോൾ ഇത് ദൈവം അയക്കുന്നതാണ്. നിങ്ങളിലേക്ക് ഭാവിയിൽ വരാൻ പോകുന്ന അനുഗ്രഹമാണ് ഈ ഉറുമ്പുകൾ വീട്ടിലേക്ക് എത്തിയത്. ഇതിനെ തുരത്താതിരിക്കുക. തുരത്തിയാൽ നിങ്ങളിലേക്ക് എത്താൻ പോകാൻ, അതായത് നിങ്ങൾക്ക് ലഭിക്കേണ്ടതായ ആ സമ്പത്തിനെ നിങ്ങൾ തന്നെ വേണ്ട എന്ന് വെച്ചു എന്നതുകൂടി അർത്ഥമാക്കുന്നുണ്ട്. ഇനി മുതലെങ്കിലും ശ്രദ്ധിക്കുക.